പുലിമുട്ട് നിർമ്മാണത്തിലെ അപാകതയും അഴിമുഖത്തെ മണൽത്തിട്ടയിലിടിച്ച് മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽപ്പെടുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് കല്യാശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയങ്ങാടി ഫിഷറീസ് ഓഫീസ് ഉപരോധിച്ചു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്. മരണം വരെ സംഭവിച്ചിട്ടും അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണൽത്തിട്ട നീക്കം ചെയ്യാൻ പോലും അധികൃതർ തയ്യാറായില്ല എന്നും മുസ്ലിം ലീഗ് പ്രവർത്തകർ ആരോപിച്ചു. ഉപരോധം മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു.
അധികാരികളുടെ വാക്കെല്ലാം പാഴ്വാക്കാണ്, പാഴ്വാക്കാണ്. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കേൾക്കുന്നില്ലേ? അപകടങ്ങൾ പതിവാകുമ്പോൾ, മനുഷ്യരിങ്ങനെ മരിക്കുമ്പോൾ, മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽ, മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽ. ദിനേന ദിനേന ഫൈബറുകളെല്ലാം അപകടത്തിൽ പെട്ടുപോകും. ഇതൊന്നും കാണാ നിൽക്കുന്ന അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. അപകടങ്ങൾ പതിവാകുമ്പോൾ, മനുഷ്യരിങ്ങനെ മരിക്കുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ.